ഹലോ നമസ്കാരം. ഇതൊരു പാൻറ്റാണ് കേട്ടോ. പാൻ്റ് എന്ന് പറയുമ്പോൾ നമുക്കൊരു 36 ഇഞ്ച് ഇറക്കം മതി. 36 ഇഞ്ച് ഇറക്കമാണ്. വൺ സൈഡ് എലാസ്റ്റിക്കും വൺ സൈഡ് നമ്മളെ പട്ടയായിട്ടുള്ളതാണ്. ഒരു പോക്കറ്റും ഉണ്ട്. അതിപ്പോൾ നമുക്ക് വൺ സൈഡ് എലാസ്റ്റിക്കും ഞാനിതിപ്പോൾ ഒരുമിച്ചാണ് വെട്ടി വെച്ചിട്ടുള്ളത് കണ്ടോ. കാരണം നമ്മൾ മടക്കി സാധാരണ പാൻറ് വെട്ടും പോലെ 4 പീസാക്കി വെട്ടിയിട്ടുണ്ട് കേട്ടോ. 4 പീസാണ്, 4 പീസാണ്. അപ്പം നമ്മൾ വൺ സൈഡ് എലാസ്റ്റിക് ഇടുമ്പോൾ ഫ്രണ്ടിന് വണ്ണം കുറവും ബാക്കിന് വണ്ണം കൂടുതലുമിട്ടാണ് വെട്ടുന്നത് അല്ലേ. പാൻറ്റെല്ലാം സാധാരണ പാൻറ്റെല്ലാം ഈ കട്ടിട്ട് തയ്ക്കുന്നതെല്ലാം അങ്ങനെയാണ്. ബാക്കിന് വണ്ണം കൂടുതലും പാൻറ്റിന് വണ്ണം കുറവും. 1 ഇഞ്ച് വണ്ണം കൂടുതലാണ് ബാക്കിന്, 1-1.5 ഇഞ്ച് വണ്ണം കൂട്ടിയിടും. അപ്പോൾ അതുപോലെ നമ്മളിവിടെ ഇത് ക്രോച്ച് നമ്മളിപ്പോൾ മൊത്തത്തിൽ ഒരു 14 എടുത്തിട്ടുണ്ട് കേട്ടോ. 14 ഇഞ്ച് ക്രോച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇലാസ്റ്റിക് ഇട്ട് വരുമ്പോൾ 12 ഇഞ്ച് കിട്ടും. പക്ഷേ നമ്മുടെ ഫ്രണ്ട് പീസിൽ നമ്മൾ പട്ട വെച്ചടിക്കുകയാണ് ചെയ്യണം. അപ്പം നമ്മൾ നാലായിട്ട് ഒരുമിച്ച് വെട്ടി വെച്ചേക്കാണ്. അപ്പോൾ ഇത് എളുപ്പത്തിൽ വെട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പം നമുക്കിത് ഒന്നൊന്നായിട്ട് നിങ്ങൾക്ക് വെട്ടിയെടുക്കുമ്പോൾ അതിലൊരു കൺഫ്യൂഷൻ വരും, നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ബുദ്ധിമുട്ടാകും. അപ്പം നമുക്കിത് ഒരുമിച്ച് വെച്ച് വെട്ടിയിട്ട് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുമെന്നറിയാമോ? ഇതിന് നമ്മൾ ഇവിടെ ഫ്രണ്ട് പീസാണിത്. ഫ്രണ്ട് പീസ് നമ്മളൊരു 1-1.25 ഇഞ്ച് 1.5 ഇഞ്ച് വണ്ണം കൂട്ടിയിട്ട് വെട്ടുന്നുണ്ട്. അപ്പം നമുക്ക് നേരെ സ്ട്രൈറ്റ് ആയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ വരച്ച് വെട്ടാം, അല്ലെങ്കിൽ നമുക്ക് അളവെടുത്ത് വെട്ടാം. നമുക്കിവിടെ ഒരു വര കൊടുക്കാം. ഇതിപ്പോൾ ഈ സ്കെയിൽ അറിയാമല്ലോ, ആ സ്കെയിലിൻ്റെ വീതി നമുക്ക് വണ്ണം കൂട്ടി വെട്ടുകയാണ്. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഒരു വര കൊടുത്തു. ആ സ്കെയിലിൻ്റെ വീതിക്ക് നമ്മളൊരു വര കൊടുത്തിട്ട് അത് നമ്മൾ വെട്ടുകയാണ്. പക്ഷെ വെട്ടുമ്പോൾ നിങ്ങൾ ബാക്കും കൂടെ വെട്ടിക്കളയൽ ഈ 2 പീസ് നാലായിട്ട് മടക്കി വെച്ചിട്ട്, ചിലപ്പോൾ അകവും പുറമുള്ള തുണി കാണുന്നുണ്ട് ശ്രദ്ധിക്കണം. നാലായിട്ട് മടക്കി വെച്ചിട്ട് നമ്മളിവിടുന്ന് ഒരു പീസ് മാത്രം പിടിച്ചോണ്ട്, അതായത് ഈ 2 പീസ് മാത്രം പിടിച്ചോണ്ട്, 2 പീസ് അങ്ങ് വിട്ടേക്കുക, നാലായിട്ട് മടക്കി വെച്ചുകൊണ്ട് 2 പീസ് മാത്രം പിടിച്ചിട്ട് നമ്മൾ ഇവിടുന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഫ്രണ്ടിനാണ് ഈ ചെറുത് വരണം കേട്ടോ. നമുക്ക് ബാക്ക് ഇലാസ്റ്റിക് ആയതുകൊണ്ട് ബാക്കിന് വലിപ്പം കൂടുതൽ വേണം, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെട്ടണം. അപ്പോൾ എളുപ്പത്തിനാണ് നാലായിട്ട് നിങ്ങൾക്ക് ഒന്നൊന്നായിട്ട് വെട്ടാൻ ബുദ്ധിമുട്ടാണെങ്കിൽ വെട്ടാൻ വേണ്ടിയിട്ടാണ് കണ്ടോ. ഇതിപ്പോൾ ഇത്രയും വണ്ണം കൂടുതലാണ് നമ്മൾ ഫ്രണ്ട് പീസിന് ഇട്ടേക്കുന്നത്. ഏകദേശം 2 ഇഞ്ച് വണ്ണം കൂടുതലുണ്ട്. അപ്പോൾ നമ്മളിത് തച്ച് വരുമ്പോൾ ഇങ്ങനെ വരും കണ്ടോ. അപ്പോൾ ഇത്രയും വണ്ണം ഫ്രണ്ടിലോട്ട് കൂടുതൽ നിൽക്കും. അപ്പോൾ ഇത്രയും വണ്ണം നമ്മൾ കൂട്ടിയിട്ട് വെട്ടി. എന്നിട്ട് നമ്മൾ ഇനി നമുക്ക് വേണ്ടത് പോക്കറ്റ്, ഇവിടെ ഒരു പോക്കറ്റ് വരും. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പീസിന് നമ്മൾ പട്ട വെച്ചടിക്കുകയാണ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഇതിന് എന്തിനാണെന്ന് അറിയാമോ? ആ പട്ട നമ്മൾ എത്ര ഇഞ്ച് വെച്ചടിക്കുന്നോ അത്രയും നമ്മൾ കട്ട് ചെയ്ത് കളയണം. അപ്പോൾ നമുക്കിവിടെ ഒരു 12 ക്രോച്ച് മതി. അപ്പോൾ നമുക്കിവിടെ നിന്നൊരു 2.5 ഇഞ്ച് ഞാൻ കട്ട് ചെയ്ത് കളയുവാണ്. 2.5 ഇഞ്ച് നമ്മൾ ഇവിടെ നിന്നൊരു വര കൊടുത്തിട്ട് കട്ട് ചെയ്യണം. സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ കട്ട് ചെയ്യണം. വരച്ചിട്ടോ വരയ്ക്കാതെയോ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചിട്ട് നമ്മളതങ്ങ് കട്ട് ചെയ്ത് കളയണം.
വരച്ചു കട്ട് ചെയ്തു. അപ്പോൾ നമുക്ക് ഇനി ഇവിടെ നിന്ന് ചെറിയ രണ്ട് ഡാട്ട്, ഒരു ഡക്ക് എടുക്കും അല്ലേ, നമ്മൾ ഫ്രണ്ട് പീസിന് ഡക്ക് എടുക്കും. അപ്പം നമുക്ക് പോക്കറ്റ് നമ്മളിവിടെ പിടിപ്പിച്ച് കൊടുക്കാം. പോക്കറ്റ് നമ്മൾ ഇത്രയും വിട്ടിട്ട്, അതായത് ഈ പട്ട ഇവിടെ വെച്ചടിക്കും 1.5 ഇഞ്ച്, 1.5 ഇഞ്ചല്ല 2 ഇഞ്ചോളം പട്ട വെച്ചടിക്കും. എന്നിട്ട് അതിൻ്റെ അവിടെ നിന്ന് 1 ഇഞ്ച് 1.5 ഇഞ്ച് താഴ്ത്തിയിട്ട് പോക്കറ്റ് സ്റ്റാർട്ട് ചെയ്യണം. എന്നിട്ട് നമുക്ക് കൈയിടാനുള്ള അത്രയും വലിപ്പത്തിന്, നമ്മളൊരു 6 ഇഞ്ച് താഴ്ത്തി കൊടുത്താൽ മതി കേട്ടോ. 6 ഇഞ്ചിൽ കൂടുതൽ വേണ്ട, ഒരു 6 ഇഞ്ച് 5 ഇഞ്ചൊക്കെ മതി. പക്ഷേ എന്നാലും ഒരു 6 ഇഞ്ച് നമുക്ക് 6 ഇഞ്ചിൽ പോക്കറ്റ് വെച്ച് കൊടുക്കണം. ഇത്രയും പോക്കറ്റ് വെച്ച് കൊടുക്കണം. പിന്നെ നമുക്ക് ഇതാണ്. അപ്പോൾ ഇതിൽ നമ്മൾ വെട്ടി കുറച്ചിട്ടില്ല. അപ്പോൾ ഈ പട്ട വെക്കാനുള്ളത്, പട്ട നമ്മൾ വെച്ചടിക്കാനുള്ളത് വെട്ടി കുറച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, ഇലാസ്റ്റിക് വെച്ച് ആ പട്ടയ്ക്ക് പകരം നമ്മളിവിടെ ഉണ്ട്. അപ്പം നമ്മളിങ്ങനെ ഇലാസ്റ്റിക് വെച്ചിട്ട് മറിച്ചടിച്ചു, ഇവിടെ നമ്മൾ അടിച്ചിട്ട് ഇലാസ്റ്റിക് വെച്ച് മടക്കി അടിച്ചു കൊടുത്താൽ അപ്പം നമുക്കിവിടെ പട്ട വെച്ച് അടിക്കുകയും വേണ്ട, ഈ ക്രോച്ച് പീസ് 12 ഇഞ്ച് കിട്ടുകയും ചെയ്യും. നമുക്കിവിടെ നിന്ന് ആ മറ്റേ വെട്ടി മാറ്റിയ പീസിൽ നമ്മൾ എന്തായാലും ഇവിടെ വെട്ടി മാറ്റിയ പീസിൽ നമ്മൾ പട്ട വെച്ച് കൊടുക്കുകയാണ്. അതിന് പകരം നമ്മളിവിടെ കൂട്ടിയിട്ട് വെട്ടിയിട്ടുണ്ട്. അത് നമ്മൾ ഇലാസ്റ്റിക് വെച്ച് മറിച്ചടിക്കുന്നുണ്ട്. ഒരു ഇഞ്ച് ഇലാസ്റ്റിക്കാണ്. അപ്പം നമുക്ക് കുറച്ചേ വരുള്ളൂ, ഇങ്ങനെ 1 ഇഞ്ച്. അപ്പം ഇത്രയും വെച്ചടിച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഒരു സൈഡ് കട്ടുള്ള ഒരു പാൻറ് വെട്ടാനും ഒരു നാലായിട്ട് മടക്കി വെച്ചിട്ട് ഒരുമിച്ച് വെട്ടിയിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. ഒന്നൊന്നായിട്ട് നമ്മൾ വെട്ടണ്ട. ഒന്നൊന്നായിട്ട് വെട്ടുമ്പോൾ നമുക്ക് ഒത്തിരി ചിലപ്പം ജോലിയാണ്. അത് മാത്രമല്ല അറിഞ്ഞുകൂടാത്തവർക്ക് ഭയങ്കര കൺഫ്യൂഷൻ വരുന്നത്, അങ്ങനെ എവിടെ കൂട്ടണം എവിടെ കുറയ്ക്കണം. പക്ഷേ ഇത് നല്ല എളുപ്പത്തിൽ വെട്ടിയെടുക്കാം കേട്ടോ. നാലായിട്ട് മടക്കി വെച്ചിട്ട് നമ്മൾ ഒരേ അളവിന് നാലായിട്ട് മടക്കി വെച്ചിട്ട് ഇവിടെ നമ്മൾ ഒരു പീസിൽ, അതായത് ഈ നാലായിട്ട് മടക്കി വെച്ചതിന് ശേഷം ഒരു 1.25 1.5 ഇഞ്ച്, 1.5 ഇഞ്ച് 1.25 മതി. 1.25 ഇത് ഇങ്ങോട്ട് വലിപ്പം കുറച്ച് ഫ്രണ്ട് പീസ് വെട്ടിയെടുക്കുക. പിന്നെ ഈ പട്ട നമ്മൾ ഇലാസ്റ്റിക് വെച്ചടിക്കുന്ന പട്ട നമ്മളിവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റുക. അതിന് പകരം നമ്മളിവിടെ കട്ട് ചെയ്ത് ഒരു പട്ട വെച്ചടിക്കുന്നുണ്ട്. അപ്പോൾ ഇലാസ്റ്റിക്കും വെച്ചടിച്ച് വരുമ്പോൾ നമുക്കൊരു 12, ഇതിപ്പോൾ ഒരു 14 14.5 ഇഞ്ച് ക്രോച്ച് എടുത്തിട്ടുണ്ട്. ഇലാസ്റ്റിക് വെച്ചടിച്ച് വരുമ്പോൾ നമുക്കൊരു 12 11.5 കിട്ടിയാൽ മതി ക്രോച്ച്. കാരണം എന്ന് വെച്ചാൽ ഈ വൺ സൈഡ് ഉള്ള ഇത് ഒരുപാട് ഹൈ വേസ്റ്റായിട്ട് ആരും ഇടത്തില്ല, ലോ വേസ്റ്റായിട്ടേ ഇടത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ക്രോച്ച് വലുതായിട്ടൊന്നും വേണ്ട. ഒരു ഇതിപ്പോൾ 12 ഇഞ്ച് ക്രോച്ചൊക്കെ ഉള്ളൂ. ഇതിൻ്റെ അളവ് ഇവിടെ ഉണ്ട് കണ്ടോ, ഇത് ഇത്രയും ക്രോച്ചേ ഉള്ളൂ, 12 ഇഞ്ചേ ഉള്ളൂ. അപ്പം നമുക്ക് 12 ഇഞ്ച് ക്രോച്ചൊക്കെ മതി കണ്ടോ. നെടുക്കി പിടിക്കുമ്പോൾ 12 നമ്മൾ വളച്ച് വെട്ടുമ്പോൾ കൂടുതൽ വരണം. പക്ഷേ ഇവിടുത്തെ ഇറക്കമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഇത് ഇങ്ങനെ ഇറക്കത്തിൽ 12 എടുക്കുമ്പോൾ ഇത് 12 വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ക്രോച്ച് ഇങ്ങനെ പിടിക്കുമ്പോൾ 13 13.5 വരും. പിന്നെ നമ്മളൊരു പട്ട ഇവിടെ വെച്ചടിക്കും അല്ലേ, ഇവിടെ ഒരു പട്ട വെച്ചടിക്കുമ്പോൾ ഏകദേശം ഒരു 13 13.5 കിട്ടും. അത് നമ്മൾ കുറച്ച് തയ്യൽ തുമ്പൊക്കെ പോകും. അപ്പോൾ ഒരു 13 ഇഞ്ച് പട്ട കിട്ടും. സ്ട്രൈറ്റായിട്ട് പിടിക്കുമ്പോൾ 13 ഇഞ്ച് കിട്ടും. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് തച്ചെടുക്കാൻ പറ്റുന്ന ഒരു പാൻറ്റാണിത്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Okay, bye.